Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പഠനഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും മൂന്നാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം. ഗിലയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ ജഫ്തായ്ക്ക് തങ്ങളുടെ പിതാവിൻ്റെ അവകാശം ലഭിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? എ വിജാതീയ സ്ത്രീയുടെ പുത്രനായതുകൊണ്ട്, ബി വേശ്യാസ്ത്രീയുടെ പുത്രനായതുകൊണ്ട്, സി അന്യസ്ത്രീയുടെ പുത്രനായതുകൊണ്ട്, ഡി യുദ്ധവീരൻ അല്ലാത്തതുകൊണ്ട്. ഉത്തരം സി അന്യസ്ത്രീയുടെ പുത്രനായതുകൊണ്ട്. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം. എഫ്രായിംകാർ രക്ഷിക്കയില്ലെന്ന് കണ്ടപ്പോൾ താൻ ജീവൻ കയ്യിലെടുത്ത് ആർക്കെതിരെ യുദ്ധം ചെയ്തു എന്നാണ് ജഫ്ത പറഞ്ഞത്? എ ഫിലിസ്ത്യർക്കെതിരെ, ബി അമ്മോന്യർക്കെതിരെ, സി ജബൂസ്യർക്കെതിരെ, ഡി കാനാന്യർക്കെതിരെ. ഉത്തരം ബി അമ്മോന്യർക്കെതിരെ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. നീ വന്ധ്യയാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് മനോവയുടെ ഭാര്യയോട് പറഞ്ഞത് ആര്? എ കർത്താവ്, ബി ദൈവപുരുഷൻ, സി ദൈവദൂതൻ, ഡി കർത്താവിൻ്റെ ദൂതൻ. ഉത്തരം ഡി കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യം. സാംസന്റെ കാലത്ത് ആരാണ് ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നത്? എ ഫിലിസ്ത്യർ, ബി ഗാസാക്കാർ, സി അമ്മോന്യർ, ഡി കാനാന്യർ. ഉത്തരം എ ഫിലിസ്ത്യർ. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാം വാക്യം അനുസരിച്ച് സാംസൺ എത്ര കുറുനരികളെയാണ് പിടിച്ചത്? എ നൂറ് കുറുനരികളെ, ബി മുന്നൂറ് കുറുനരികളെ, സി അഞ്ഞൂറ് കുറുനരികളെ, ഡി അറുന്നൂറ് കുറുനരികളെ. ഉത്തരം ബി മുന്നൂറ് കുറുനരികളെ. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം രണ്ടാം വാക്യം. ഗാസ നിവാസികൾ രാത്രി മുഴുവൻ സാംസണ് വേണ്ടി പതിയിരുന്നത് എവിടെ? എ പട്ടണത്തിനു ചുറ്റും, ബി പട്ടണപ്പടിപ്പുരയിൽ, സി പട്ടണവാതിൽക്കൽ, ഡി സൊയ്രിണിയുടെ വീടിനു ചുറ്റും. ഉത്തരം സി പട്ടണവാതിൽക്കൽ.
ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം മൂന്നാം വാക്യം. മിക്ക തിരികെ കൊടുത്ത വെള്ളി നാണയങ്ങൾ എന്തുണ്ടാക്കാൻ വേണ്ടിയാണ് അമ്മ മാറ്റിവെച്ചത്? എ എഫോദും കൊത്തുവിഗ്രഹവും, ബി എഫോദും വാർപ്പ് വിഗ്രഹവും, സി കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും, ഡി പൂജാഗൃഹം. ഉത്തരം സി കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും. ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം മൂന്നാം വാക്യം. ദാൻ ഗോത്രത്തിൽ നിന്ന് ദേശം ഒറ്റുനോക്കാൻ പോയവർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ തിരിച്ചറിഞ്ഞ ശബ്ദം ആരുടേത്? എ ലേവ്യൻ്റേത്, ബി യുവലേവ്യൻ്റേത്, സി മിക്കായുടേത്, ഡി മിക്കായുടെ പുത്രൻ്റേത്. ഉത്തരം ബി യുവലേവ്യൻ്റേത്. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം മൂന്നാം വാക്യം. അനുനയം പറഞ്ഞ് ഉപനാരിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയ ലേവ്യനൊപ്പം ഉണ്ടായിരുന്നത് ആര്? എ ഭൃത്യൻ, ബി പുരോഹിതൻ, സി അയൽക്കാരൻ, ഡി വേലക്കാരൻ. ഉത്തരം ഡി വേലക്കാരൻ. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം മൂന്നാം വാക്യം. ദൈവജനത്തിൻ്റെ സഭയിൽ ഹാജരായ ഖഡ്ഗധാരികളുടെ കാലാൾപ്പട എത്ര പേർ അടങ്ങിയതായിരുന്നു? എ പന്തീരായിരം, ബി മൂവായിരം, സി നാല് ലക്ഷം, ഡി ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഉത്തരം സി നാല് ലക്ഷം. ചോദ്യം പതിനൊന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം നാലാം വാക്യം. ബഥേലിൽ ദൈവസന്നിധിയിലെത്തി കയ്പോടെ സായാഹ്നം വരെ കരഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ ജനം ഏതെല്ലാം ബലികളാണ് ദൈവത്തിനർപ്പിച്ചത്? എ ദഹനബലിയും ധാന്യബലിയും, ബി ധാന്യബലിയും സമാധാന ബലിയും, സി ദഹനബലിയും കൃതജ്ഞതാ ബലിയും, ഡി ദഹനബലിയും സമാധാന ബലിയും. ഉത്തരം ഡി ദഹനബലിയും സമാധാന ബലിയും. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യം. എന്താസ്വദിക്കാൻ ആരോഗ്യമുള്ളവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമാകുന്നത്? എ വീഞ്ഞ് സൽക്കാരം, ബി സംഗീതം, സി രുചികരമായ വിഭവങ്ങൾ, ഡി വിരുന്ന് സൽക്കാരം. ഉത്തരം സി രുചികരമായ വിഭവങ്ങൾ. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ആരുമായി കണക്ക് തീർക്കുന്നതിലാണ് നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതാത്തത്? എ പങ്കാളിയും സഹയാത്രികനുമായി, ബി പങ്കാളിയും സ്നേഹിതനുമായി, സി സ്നേഹിതനും സഹയാത്രികനുമായി, ഡി അയൽക്കാരും സഹോദരങ്ങളുമായി. ഉത്തരം എ പങ്കാളിയും സഹയാത്രികനുമായി.
ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാം വാക്യം. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് എന്ത്? എ പ്രപഞ്ചം, ബി ഉദിച്ചുയരുന്ന സൂര്യൻ, സി നക്ഷത്രങ്ങളുടെ ശോഭ, ഡി മഴവില്ല്. ഉത്തരം ബി ഉദിച്ചുയരുന്ന സൂര്യൻ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം മൂന്നാം വാക്യം. രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും എന്തിനാൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരുമാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നത്? എ ആലോചനയാൽ, ബി പ്രവചനവരത്താൽ, സി നിയമപരിജ്ഞാനത്താൽ, ഡി ജ്ഞാനത്താൽ. ഉത്തരം ഡി ജ്ഞാനത്താൽ. ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. കർത്താവ് മോശയെ മഹത്വത്തിൽ സമനാക്കിയത് ആർക്ക്? എ ദൈവദൂതന്മാർക്ക്, ബി ദാവീദിന്, സി അബ്രാഹത്തിന്, ഡി ഏലിയായ്ക്ക്. ഉത്തരം എ ദൈവദൂതന്മാർക്ക്. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം ഒന്നാം വാക്യം. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവർക്ക് അവകാശം നേടിക്കൊടുത്തത് ആര്? എ ജോഷുവ, ബി മോശ, സി കാലേബ്, ഡി യാക്കോബ്. ഉത്തരം എ ജോഷുവ. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം മൂന്നാം വാക്യം. ദാവീദ് കോലാട്ടിൻകുട്ടികളോട് എന്ന പോലെ കളിയാടിയത് എന്തിനോട്? എ കരടിയോട്, ബി പുലിയോട്, സി കടുവയോട്, ഡി സിംഹത്തോട്. ഉത്തരം ഡി സിംഹത്തോട്. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം രണ്ടാം വാക്യം. ഇസ്രായേലുകാരുടെ മേൽ ക്ഷാമം വരുത്തിയത് ആര്? A Rehoboam, B Jeroboam, C Eliya, D Nebat. ഉത്തരം സി ഏലിയ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം രണ്ടാം വാക്യം. ഉത്തമ മാർഗത്തിൽ ചരിച്ച് ജനത്തെ മാനസാന്തരപ്പെടുത്തിയത് ആര്? എ ദാവീദ്, ബി ജോസിയ, സി ഹെസക്കിയ, ഡി ഏലിയ. ഉത്തരം ബി ജോസിയ. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഒന്നാം വാക്യം. ദേവാലയം പുതുക്കിപ്പണിയുകയും കോട്ടകെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തത് ആര്? എ സോളമൻ, ബി ദാവീദ്, സി ശിമയോൻ, ഡി സാമുവൽ. ഉത്തരം സി ശിമയോൻ.
ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യം. ചെറിയവരിൽ ഒരുവന് എന്ത് നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. എ പ്രലോഭനം, ബി ദുഷ്പ്രേരണ, സി ദുർമാതൃക, ഡി ദുരിതം. ഉത്തരം ബി ദുഷ്പ്രേരണ. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മൂന്നാം വാക്യം. തൻ്റെ എതിരാളിക്കെതിരെ എന്ത് നടത്തിത്തരണം എന്നാണ് വിധവ ന്യായാധിപനോട് അപേക്ഷിച്ചിരുന്നത്? എ നിയമം, ബി ശിക്ഷ, സി നീതി, ഡി ന്യായം. ഉത്തരം സി നീതി. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മൂന്നാം വാക്യം. സക്കേവൂസിന് യേശുവിനെ കാണാൻ സാധ്യമാകാതിരുന്നത് എന്തുകൊണ്ട്? എ തിരക്ക് മൂലം, ബി ജനക്കൂട്ടം മൂലം, സി ശിഷ്യന്മാർ അനുവദിക്കാത്തതുകൊണ്ട്, ഡി പൊക്കക്കുറവ് മൂലം. ഉത്തരം ഡി പൊക്കക്കുറവ് മൂലം. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം രണ്ടാം വാക്യം. എല്ലാം ചെയ്യാനുള്ള എന്ത് നിനക്ക് നൽകിയത് ആരാണെന്ന് ഞങ്ങളോട് പറയുക എന്നാണ് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും യേശുവിനോട് ആവശ്യപ്പെട്ടത്. എ അവകാശം, ബി അധികാരം, സി ജ്ഞാനം, ഡി അറിവ്. ഉത്തരം ബി അധികാരം. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം നാലാം വാക്യം. ധനികരെല്ലാവരും തങ്ങളുടെ എന്തിൽ നിന്ന് സംഭാവന ചെയ്തു എന്നാണ് യേശു പറഞ്ഞത്? എ സമ്പത്തിൽ നിന്ന്, ബി മിച്ചത്തിൽ നിന്ന്, സി സമൃദ്ധിയിൽ നിന്ന്, ഡി സമ്പാദ്യത്തിൽ നിന്ന്. ഉത്തരം സി സമൃദ്ധിയിൽ നിന്ന്. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം രണ്ടാം വാക്യം. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന പുരോഹിതന്മാരും നിയമജ്ഞരും ആരെയാണ് ഭയപ്പെട്ടിരുന്നത്? എ യേശുവിനെ, ബി ശിഷ്യഗണത്തെ, സി ജനപ്രമാണികളെ, ഡി ജനത്തെ. ഉത്തരം ഡി ജനത്തെ. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. നീ യഹൂദരുടെ രാജാവാണോ എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? എ പടയാളികൾ, ബി ഹെറോദേസ്, സി പീലാത്തോസ്, ഡി പുരോഹിത പ്രമുഖന്മാർ. ഉത്തരം സി പീലാത്തോസ്.
ചോദ്യം ഇരുപത്തി ഒൻപത്. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം. കല്ലറയിൽ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേരെ കണ്ടപ്പോൾ സ്ത്രീകൾ മുഖം കുനിച്ചത് എന്തുകൊണ്ട്? എ അമ്പരപ്പുകൊണ്ട്, ബി വിസ്മയിച്ച്, സി ഭയപ്പെട്ട്, ഡി അപരിചിതരെ കണ്ടതുകൊണ്ട്. ഉത്തരം സി ഭയപ്പെട്ട്. ചോദ്യം മുപ്പത്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം ക്രിസ്തുവിൽ സ്വർഗീയമായ എന്തിനാലാണ് നമ്മെ അനുഗ്രഹിച്ചത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ ദാനങ്ങളാൽ, ബി കൃപാവരത്താൽ, സി ലൗകിക വരങ്ങളാൽ, ഡി ആത്മീയ വരങ്ങളാൽ. ഉത്തരം ഡി ആത്മീയ വരങ്ങളാൽ. ചോദ്യം മുപ്പത്തൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. അനുസരണക്കേടിൻ്റെ മക്കളോടൊപ്പം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് നമ്മൾ എന്തിലാണ് ജീവിച്ചിരുന്നത്? എ പാപങ്ങളിൽ, ബി അപരാധങ്ങളിൽ, സി ലൗകിക ആസക്തികളിൽ, ഡി ജഡമോഹങ്ങളിൽ. ഉത്തരം ഡി ജഡമോഹങ്ങളിൽ. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യം. എന്തുവഴിയാണ് ശ്ലീഹായ്ക്ക് രഹസ്യം അറിവായത്? എ ദർശനം വഴി, ബി ക്രിസ്തുവിൻ്റെ കൃപയാൽ, സി വെളിപാട് വഴി, ഡി ദൂതന്മാർ വഴി. ഉത്തരം സി വെളിപാട് വഴി. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യം. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ എന്ത് നിലനിർത്താനാണ് ജാഗരൂകരായിരിക്കേണ്ടിയിരിക്കുന്നത്? എ ആത്മാവിൻ്റെ ഐക്യം, ബി പരസ്പര സ്നേഹം, സി മനസ്സിൻ്റെ ഐക്യം, ഡി ദൈവവുമായുള്ള അടുപ്പം. ഉത്തരം എ ആത്മാവിൻ്റെ ഐക്യം. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ എപ്രകാരമാണ് ദൈവത്തിന് സമർപ്പിച്ചത്? എ സുരഭില കാഴ്ചയും ബലിയുമായി, ബി ആത്മാവിലും ശരീരത്തിലും, സി ദഹനബലിയും കാഴ്ചയുമായി, ഡി സമാധാന ബലിയും കാഴ്ചയുമായി. ഉത്തരം എ സുരഭില കാഴ്ചയും ബലിയുമായി. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം മൂന്നാം വാക്യം. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദാനത്തോടു കൂടിയ എത്രാമത്തെ കൽപ്പനയാണ്? എ നാലാമത്തെ, ബി ഒന്നാമത്തെ, സി ആദ്യത്തെ, ഡി മൂന്നാമത്തെ. ഉത്തരം സി ആദ്യത്തെ. എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.